കണ്ണു തുറന്ന് എല്ലാ മക്കളും ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കട്ടെ. സങ്കീർത്തകൻ 57-ാമത്തെ അധ്യായം 2-ാമത്തെ വചനം. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് എന്നെ രക്ഷിക്കും. സങ്കീർത്തകന്റെ വലിയൊരു ബോധ്യം സങ്കീർത്തകൻ പറയുകയാണ്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഇതാ മക്കളെ, അത്യുന്നതനായ ദൈവം ഇത് ഈ അൾത്താരയിൽ ഇറങ്ങി നിൽക്കുന്ന നിമിഷം. സങ്കീർത്തകൻ പറഞ്ഞു, ഞാൻ അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവത്തെ തന്നെ. നോക്കിക്കേ, സങ്കീർത്തകൻ പറഞ്ഞ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവത്തെ തന്നെയാണ് വിളിക്കുന്നത്. ഏതെങ്കിലും ചില കാര്യങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും ജീവിത പ്രശ്നങ്ങളിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും, എല്ലാ പ്രശ്നങ്ങളിലും, എല്ലാ പ്രതിസന്ധികളിലും, എല്ലാ രോഗങ്ങളിലും ഒരുപോലെ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ദൈവത്തെയാണ്, അത്യുന്നതനായ ദൈവത്തെയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കാണ്, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. അവിടുന്ന് സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് എന്നെ രക്ഷിക്കുമെന്നാണ് സങ്കീർത്തകൻ പറഞ്ഞത്. ഇതാ മക്കളെ, സ്വർഗത്തിൻ്റെ സഹായമാണ് ഈ ദിവ്യകാരുണ്യം. സ്വർഗം തന്നെയാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. നിന്നെ സഹായിക്കാനാ മോളെ, നിന്നെ സഹായിക്കാനാ മോനെ, നിന്നെ സഹായിക്കാനാ. അതിനായിട്ടല്ലേ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്? നമ്മെ വീണ്ടെടുക്കാനല്ലേ? നമ്മുടെ വീണ്ടെടുപ്പ് നമുക്ക് അസാധ്യമായപ്പോ ഈശോ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മെ വീണ്ടെടുക്കാനല്ലേ? നമുക്ക് അസാധ്യമായത് നമുക്ക് സാധ്യമാക്കി തരാനല്ലേ? അങ്ങനെങ്കിൽ വിശ്വസിക്ക്, ഇതാ സക്രാരിയിൽ നിന്നും ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഈശോ നിന്നെ സഹായിക്കാനാ, നിന്റെ വേദനകൾ ഏറ്റെടുക്കാനാ, നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാനാണ് ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ആ കർത്താവ് ഇതാ നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. നിന്റെ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ സങ്കടങ്ങളിലേക്കും വേദനകളിലേക്കെല്ലാം ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ.
ഈശോയെ നമുക്കൊരുമിച്ച് ആരാധിക്കാം. ഈശോയ്ക്ക് ഒരുമിച്ച് മഹത്വം കൊടുത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരുന്ന് കരങ്ങൾ രണ്ടും മാറോട് തന്നെ ചേർന്നിരിക്കട്ടെ. കണ്ണുകൾ തുറന്ന് ഈശോയെ കാണാം. ഈശോ മക്കളെ നമ്മൾ ആശീർവദിക്കാൻ പോവാ. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ആശീർവാദമാണ് നീ ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. നിന്റെ ജീവിതത്തിനും നിന്റെ കുടുംബത്തിനും ഏറ്റവും ആവശ്യമായതാണ് നീ ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. എന്താ? ജീവിക്കുന്ന കർത്താവിൻ്റെ ആശീർവാദം. ഇതിനേക്കാൾ വലുതൊന്നും ഈ ലോകത്തിൽ നിനക്ക് സ്വീകരിക്കാനില്ല. ആ വിശ്വാസത്തോടെ, ആ സ്നേഹത്തോടെ കർത്താവിനോട് പ്രാർത്ഥിക്കണം. ഏതെല്ലാം മേഖലകളാണ് മക്കളെ കർത്താവ് തൊടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഏതെല്ലാം വിഷയങ്ങളാണ് വല്ലാത്ത സങ്കടങ്ങൾ മാത്രം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്? ആരുടെയൊക്കെ വാക്കുകളും പ്രവൃത്തികളാണ് വല്ലാതെ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലച്ചതും അസ്വസ്ഥപ്പെടുത്തിയതും? ആരുടെയൊക്കെ സാന്നിധ്യമാണ് നിങ്ങൾക്ക് അരോചകമായിട്ട് ഇന്നും മാറിയിരിക്കുന്നത്? ആരുടെയൊക്കെ ജീവിതത്തിൻ്റെ ശൈലികളാണ് നിന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നത്, സംഘർഷത്തിലാഴ്ത്തുന്നത്? ആ അവസ്ഥകളെയും ആ വ്യക്തികളെയും കൂടി ഈശോയുടെ സന്നിധിയിലേക്ക് എടുത്തുയർത്തിയിട്ട് പറ, കർത്താവേ ഇവരെ നീ സ്പർശിക്കണമേ, ഈശോയെ ഇവരെ നീ തൊടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.